കട്ടപ്പന അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സോഫ്റ്റ്‌വെയർ ലോഞ്ചിങ് നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
കോർ ബാങ്കിങ്ങിലേക്ക് കടക്കുന്നതോടെ മറ്റ് ബാങ്കുകൾ നൽകുന്ന എല്ലാ സേവനങ്ങളും അർബൻ ബാങ്കിന്റെ സഹകാരികൾക്കും ലഭിക്കും. ഇൻഫ്രോസോഫ്റ്റ് ടെക്നോളജീസ് ലിമിറ്റഡിന്റെ സോഫ്റ്റ്വെയറാണ് ലോഞ്ച് ചെയ്തത്. A T M, mobile banking, R T G S, N E F T, I M P S, U P I സേവനങ്ങളും ലഭ്യമാകും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്റേണലായിട്ടുള്ള ബാങ്കിങ് ഇടപാടുകൾക്കാണ് കോർ ബാങ്കിങ് സിസ്റ്റം ഇപ്പോൾ ആദ്യമായി നമുക്ക് രൂപപ്പെടുത്താൻ പറ്റുന്നതെങ്കിലും എ ടി എം സംവിധാനത്തെ നമുക്ക് ഇന്ത്യയിലെവിടെയും യൂസ് ചെയ്യാൻ കഴിയത്തക്ക വിധത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളത് ഇടപാടുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെയേറെ അഭിമാനകരമായിട്ടുള്ളൊരു മാറ്റത്തിനാണ് ഇടകൊടുക്കുന്നത്. എല്ലാവിധമായ ആശംസകളും നേരട്ടെ. സുദീർഘമായൊരു പ്രസംഗം ആവശ്യമില്ല. ഇരുപത്തിയഞ്ച് വർഷമായി ഈ ബാങ്കിന്റെ ഭാഗമായി പ്രവർത്തിച്ച ഇ മാത്യു സാറിനെ കുറിച്ച് സൂചിപ്പിച്ചു. ശ്രീ എം കെ തോമസും പറയുകയായിരുന്നു, അദ്ദേഹം ഇരുപത്തഞ്ച് വർഷമായി. അപ്പോൾ പുതിയ സഹകരണ നിയമം വന്നതോടുകൂടി വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ലെങ്കിലും ഈ ബാങ്കിന്റെയും സഹകരണ രംഗത്തുമൊക്കെ ഇവർ നൽകിയ സംഭാവനകൾ നമ്മുടെ ഈ മേഖലയിൽ അമൂല്യമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഇടം കൊടുത്തിട്ടുണ്ട്. ഓരോ സ്വാധീനവും അവരുടെ വികസന പ്രക്രിയയിലെ പങ്കാളിത്തവും സഹകരണ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പിന് ഏറ്റവും ഉദാത്തമായ മാതൃകയായിരുന്നു. കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ ഒരുപക്ഷെ ഈ നിലയിൽ നിർത്താൻ കഴിയുമോ എന്ന ആശങ്ക ഉയർന്നു വന്ന കാലഘട്ടത്തിൽ പോലും സഹകാരികളുടെ ദൃഢനിശ്ചയവും ബാങ്കിന്റെ ഭരണസമിതിയുമെല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ള പരിശ്രമകരമായ മാറ്റം കേരളത്തിൽ കാണുന്നൊരു പ്രത്യേകത, ഇന്ത്യയിലുടലെത്തും ഇത്രയും ശക്തമായ സഹകരണ മേഖലയുടെ വളർച്ചയ്ക്കിടം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയിൽ ഗണ്യമായ മാറ്റങ്ങൾ നേടിയെടുത്തൊരു സംസ്ഥാനമായി കേരളം മാറി. അത് ബാങ്കിങ് ഇടപാടിൽ മാത്രമല്ല, സഹകരണ മേഖലയിൽ എവിടെയെല്ലാം കൈവെക്കാവോ അവിടെയെല്ലാം സഹകരണ മേഖല വളർന്നു വന്നതിന്റെ ഏറ്റവും വലിയ സഹായകരമായ മാറ്റം ജനങ്ങൾ നൽകിയ പിന്തുണയാണ്, അവരുടെ വിശ്വാസമാണ്. അവരുടെ മൂലധന നിക്ഷേപത്തിന് അവർ കണ്ടെത്തിയ ആ ബാങ്കിങ് സൗകര്യങ്ങളെ ഇന്ന് ഒട്ടേറെ വിവിധങ്ങളായ ബ്രാഞ്ചസുകളാക്കി മാറ്റി ബാങ്ക് ഭരണസമിതിയും സഹകരണ മേഖലയും വളർത്തിയെടുത്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ മാറ്റം. ഈ രംഗത്തെല്ലാം വളർന്നു വന്ന സഹകരണ മേഖലയ്ക്ക് ഒരു
മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ. ഭദ്രദീപം തെളിയിക്കുന്നു. Our chairman of the Bank S T.
U P I, GPay, PhonePe, I M P S, R T G S, N E F T, et cetera. The Kerala software. New core banking system launched. ഇത് നമുക്കേറെ വലിയൊരു നേട്ടവും അഭിമാനവും തന്നെയാണ്. നമ്മൾ ന്യൂ കോർ ബാങ്കിങ് സിസ്റ്റത്തിലേക്ക് കടക്കുകയാണ്. I We have launched the new core banking system and uh, we are happily announcing that from today onwards we'll be having live mobile banking, A T M, U P I, GPay, PhonePe.
Bank chairman advocate E M Augusthy അധ്യക്ഷനായിരുന്നു. Urban bank federation chairman T P Dasan മുഖ്യപ്രഭാഷണം നടത്തി. ഫെഡറേഷന്റെ കോമൺ സോഫ്റ്റ്വെയർ പദ്ധതിയെക്കുറിച്ച് ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജയവർമ്മ വിശദീകരിച്ചു. U D F chairman Joy Vettikuzhi, Joy Thomas, George Joseph Padavan, Idukki joint registrar Renu Thomas, Idukki assistant registrar Wilson C R, merchants association president advocate M K Thomas, നഗരസഭാ councillor Dhanya Anil, Thomas Michael, bank vice chairman Philip Malayattu, managing director T Muraleedharan എന്നിവർ സംസാരിച്ചു. ഇരുപത്തിയഞ്ച് വർഷം ചെയർമാനായി പ്രവർത്തിച്ചു വരുന്ന അഡ്വക്കേറ്റ് ഇ എം ആഗസ്തിയെയും ബോർഡംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു.
So we remember all your services with utmost gratitude. Thank you so much. ചെയ്യുന്നു. ശ്രീ ജോളി സെബാസ്റ്റ്യൻ ഏറ്റുവാങ്ങിയവരോടുള്ള നന്ദി അറിയിക്കുന്നു. ആദരിക്കാൻ ആഗ്രഹിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ പ്രകാശ് പൂജാരി, team leader.
Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.